ഇത് തിരുവനന്തപുരത്ത് നഗരത്തിൽ തന്നെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഇവിടെ ആയിരക്കണക്കിന് ടൂറിസ്റ്റുകളാണ് ഈ കഴിഞ്ഞ കുറേ വർഷം മുമ്പ് വരെ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമല്ല, ഇതൊരു അഴിമതിയുടെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇവിടുത്തെ സ്ഥലം MLA Shri Kadakampally Surendran, അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്ന ഒരാളാണെന്ന് ഇപ്പോൾ ഇവിടുത്തെ മാനേജരായിരിക്കുന്നു എന്നാണ് പറയുന്നത്. പെൻഷൻ മന്ത്രിയുടെ സ്റ്റാഫ് എന്നുള്ള പെൻഷനും ഉണ്ട്, സർക്കാരിൻ്റെ തന്നെ ശമ്പളവുമായി. നിയമപരമായിട്ട് അത് ശരിയാണോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഇപ്പം നമുക്കറിയാം, ഈ കായൽ മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്, ബോട്ട് സർവീസ് ഇല്ല. എത്രയോ വർഷമായി ടൂറിസം മന്ത്രിയായിരുന്നു ബഹുമാനപ്പെട്ട Kadakampally Surendran. എന്നിട്ട് പോലും ഇത് ടൂറിസം ഗതാഗതത്തിന് തുറന്നു കൊടുക്കാൻ കഴിഞ്ഞില്ല. അതെല്ലാം അവിടെ നിൽക്കുമ്പോൾ തന്നെ ഇവിടെ ഒരു കണ്ണാടിപ്പാലം നിർമ്മിച്ചിരുന്നു. അത് നമ്മുടെ വട്ടിയൂർക്കാവ് MLAയുടെ നേതൃത്വത്തിൽ ഒരു സൊസൈറ്റിയാണ് അതിൻ്റെ നിർമ്മാണ ചുമതല. സ്വാഭാവികമായും ഇത്തരം പുതിയ ആധുനിക തരത്തിലുള്ള പാലങ്ങൾ നിർമ്മിക്കുമ്പോൾ എന്ത് മുൻപരിചയമാണ് ആ സൊസൈറ്റിക്ക് ഉണ്ടായിരുന്നത്? അതായത് CPMകാർ രൂപം കൊടുത്ത സൊസൈറ്റി അവർക്കങ്ങ് കൊടുക്കുകയാണ്. ആ പാലം ഉദ്ഘാടനം പോലും ചെയ്യുന്നതിന് മുമ്പ് കണ്ണാടി പൊട്ടിപ്പൊളിഞ്ഞ് നശിച്ചു. അത് കഴിയുമ്പോഴാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്, ഇവിടെ ദുരന്ത നിവാരണ അതോറിറ്റി ഈ മഴക്കാലത്തിന് മുമ്പ് തന്നെ ശിഖരങ്ങൾ ഒടിഞ്ഞു വീണ് അപകടം ഉണ്ടാകാതിരിക്കാൻ അപകടകരമായ ശിഖരങ്ങൾ മുറിച്ചു മാറ്റാനുള്ള അനുവാദം കൊടുക്കും. അപ്പോൾ അത്തരത്തിലുള്ള അനുവാദം വാങ്ങിച്ചിട്ട് അതിൻ്റെ മറവിൽ ഈ നല്ല വില കൂടിയ മരങ്ങൾ ഉൾപ്പെടെ ഒരു 15 ലോഡിലധികം മരങ്ങൾ ഇവിടെ നിന്ന് മുറിച്ച് മാറ്റിയതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അനുവാദമുള്ളതും ഇല്ലാത്തതുമായ മരങ്ങൾ പൂർണ്ണമായും മുറിച്ച് വലിയ തോതിൽ കടത്തുകയാണ് ഉണ്ടായത്. വലിയ അഴിമതിയാണ്. ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള മരങ്ങൾ ഇന്ന് ആ മരങ്ങൾ എവിടെയാണെന്ന്, എവിടെ പോയെന്നോ, അത് സർക്കാരിൻ്റെ ഏതെങ്കിലും ഗോഡൗണിലുണ്ടോ എന്നൊന്നും അറിയില്ല. ഈ ടൂറിസ്റ്റ് വില്ലേജിൽ നിന്ന് വരുമാനമില്ല. ലക്ഷക്കണക്കിന് രൂപ വരുമാനം ഉണ്ടായിരുന്ന ഈ കേന്ദ്രത്തെ അഴിമതിയുടെ കേന്ദ്രമാക്കി CPMുമായി ബന്ധപ്പെട്ടവർക്ക് തൊഴിൽ നൽകുന്ന ഒരു തൊഴിൽശാലയാക്കി മാറ്റിക്കൊണ്ട് ഇവിടെയുള്ള സമ്പത്ത് മുഴുവൻ കൊള്ളയടിക്കുകയാണ്. Akkulam ടൂറിസ്റ്റ് കൊള്ള കേന്ദ്രം എന്ന് ഇതിനെ മാറ്റിയിടേണ്ടി വരും. സാധാരണ സർക്കാരിൻ്റെ മരം മുറിക്കാൻ അതിന് നമ്പറിട്ട് സർക്കാരിൻ്റെ ഡിപ്പോയിൽ കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ ഇത് സർക്കാരിൻ്റെ ഡിപ്പോയിലും പോയിട്ടില്ല, ഇതിൻ്റെ ഉടമസ്ഥാവകാശമുള്ള DTPCയിലോ ടൂറിസം കേന്ദ്രങ്ങളിലോ ഒന്നും തന്നെ ഇത് കൊണ്ടുപോയിട്ടില്ല. ഇത് വിറ്റ് ഇവരെല്ലാം കൂടി വീതിച്ചെടുത്തിരിക്കുകയാണ്. ഇതിൽ ആർക്കൊക്കെ ഷെയർ ഉണ്ടെന്ന് നമുക്ക് ഇനി അന്വേഷണം നടന്നാൽ മനസ്സിലാവും. ഇത് ഉന്നത നേതാക്കൾക്ക് ഷെയറുണ്ടോ, ഈ തൊഴിലാളികളുടെ സംഘടനാ നേതാക്കൾക്ക് ഷെയറുണ്ടോ, മാനേജർക്ക് ഷെയറുണ്ടോ, ഇതൊക്കെ പുറത്തു വരണം.